السلام عليكم ورحمة الله وبركاته. هو الحبيب الذي ترجى شفاعته لكل هول من الأهوال مقتحم. നബിന്റെ ശ്രേഷ്ഠതകൾക്കെതിരില്ല തൽഫലമായി വിശദീകരിച്ചിടുവാൻ കഴിയില്ല വായ്മൊഴിയായി.
സെപ്പറേറ്റ് സ്ഥലം എന്താണെന്നറിയാം?
മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
സംഭാവന പോയി സാറേ, എനിക്ക് ഔദ്യോഗികത്തിൽ ഞാനിപ്പോ മാഷോട് പറയാൻ
ബഹുമാനികളെ, പരിശുദ്ധമായ റമദാൻ, ഈദുൽ ഫിത്ർ എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ നമ്മിൽ നിന്നും കഴിഞ്ഞു പോയിരിക്കുന്നു.
കൊടുക്കണം. ആർക്കും വെറുതെ.
അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് റമദാന്റെ വരവേൽക്കുവാനും അതിൽ നല്ല അമലുകൾ ചെയ്തുകൊണ്ട് ധന്യമാക്കുവാനും നമ്മെ കൊണ്ട് സാധിച്ചു. അൽഹംദുലില്ലാഹി അൽഫ മറ. ഒരു മാസത്തോളം പരിശുദ്ധമായ റമദാനിന്റെ ഒരു മാസത്തോളം പള്ളിയങ്കണങ്ങളെല്ലാം ജനനിബിഡമായിരുന്നു. ജമാഅത്ത് നിസ്കാരങ്ങൾക്ക് അങ്ങേയറ്റം സ്ഥാനം കൽപ്പിച്ചുകൊണ്ട് തന്നെ ഒരു ജമാഅത്ത് പോലും നഷ്ടപ്പെടരുത് എന്ന നിയ്യത്തോടുകൂടെ മുഅ്മിനീങ്ങളെല്ലാം പള്ളിയിലേക്ക് വന്നു. ജമാഅത്തായി തന്നെ നിസ്കരിച്ചു. മക്കളെ കൂട്ടിക്കൊണ്ടുവന്നു. കുടുംബക്കാരെയും അയൽവാസികളെയും ആലിമീങ്ങളെയും ബന്ധുമിത്രാദികളെയെല്ലാം വീട്ടിൽ വരുത്തിയിട്ട് നല്ല നിലക്ക് തന്നെ നോമ്പ് തുറപ്പിച്ചു. നിങ്ങളെ മുമ്പിലേക്ക് സഹായത്തിന് വേണ്ടി വന്നവരെ വളരെ നല്ല രീതിയിൽ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ സഹായ സഹകരണങ്ങൾ ചെയ്തു. അങ്ങനെയുള്ള നല്ല അമലുകൾ ചെയ്തുകൊണ്ട് ഈ പരിശുദ്ധമായ റമദാനെ ധന്യമാക്കിയിട്ടുണ്ട്. എടുത്തു പറയേണ്ടത്, ഹറാമുകളെല്ലാം സൂക്ഷിച്ചുകൊണ്ട് തന്നെ ജീവിച്ചു. അങ്ങനെ ജീവിച്ചവരെ കുറിച്ച് പറയാണ്, ഹറാമുകളെ സൂക്ഷിച്ചുകൊണ്ട്, കളവ് പറയാതെ, ഗീബത്ത് പറയാതെ, ബാക്കിയുള്ളവരുടെ മോശത്തരങ്ങളെ പറഞ്ഞു നടക്കാതെ, എത്രത്തോളം എന്ന് വെച്ചാൽ പരിശുദ്ധമായ റമദാനാണ്, നീ ഒന്ന് അടങ്ങി നിൽക്കുകയെന്ന് നിന്റെ സഹോദരനോട് നീ പറഞ്ഞു പഠിപ്പിച്ച് ശീലിച്ചതായ ഒരു മാസം. ഇത്തഖിൽ മഹാരിമ തകുൻ അഅബദൻ നാസ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതുപോലെ നീ എന്താക്കുക, നീ ഹറാമിനെ സൂക്ഷിച്ചു. ഇത്തഖിൽ മഹാരിം, നബി തങ്ങൾ പറയാണ്, കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കണം. നബി തങ്ങൾ പറഞ്ഞിട്ടുള്ള നീ ഒരുപാട് അമൽ ചെയ്യുന്നല്ല നബി തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പറയുന്നതാണ്, ഇത്തഖിൽ മഹാരിമ, നീ ഹറാമുകളെ സൂക്ഷിക്കുക. നിന്റെ നാവ് കൊണ്ട് പറ്റിപ്പോകാവുന്ന ഹറാമുകൾ, നിന്റെ ഗീബത്ത് പറച്ചിൽ, നിന്റെ നമീമത്ത്, നിന്റെ കളവ് പറച്ചിൽ, അതിനെല്ലാം നീ ഒന്ന് സൂക്ഷിക്കുക. എന്നാൽ നബി തങ്ങൾ പറയാണ്, തകുൻ അഅബദൻ നാസ്, നിനക്ക് കിട്ടാവുന്ന റിവാർഡിൽ വെച്ച് ഏറ്റവും ഭംഗിയായിട്ട് തകുൻ അഅബദൻ നാസ്, അള്ളാഹുവിന്റെ അടിമകളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും നല്ല അടിമ നീയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു വസല്ലം തങ്ങൾ പറയാം. മനസ്സിലാക്കണം, ഈ പരിശുദ്ധമായ റമളാനിൽ ഇത്രയും സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചത് എന്തിനു വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ്? ലില്ലാഹി തആല, എല്ലാം എന്റെ അല്ലാഹുവിന് വേണ്ടിയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അല്ലാഹു നൽകിയ ഭക്ഷണങ്ങളെ കൊണ്ട്, അല്ലാഹു നൽകിയ പാനീയങ്ങളെ കൊണ്ട്, അല്ലാഹു ഒരു അപകടങ്ങളും വരാതെ എന്നെ സംരക്ഷിക്കുന്ന ആ അല്ലാഹുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. ലില്ലാഹി തആല. നിയ്യത്തെല്ലാം ചിലർ പറയാറില്ലേ, ലില്ലാഹി തആല, എന്റെ അല്ലാഹുവിന് വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. എന്തിനു വേണ്ടി? അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നിന്റെ വിജയം അത് ആഖിറത്തിലെ വിജയമാണ്. നിന്റെ പരാജയം ഏത് എന്ന് ചോദിച്ചാൽ നീ ആഖിറത്തിൽ പരാജയപ്പെട്ടു പോകുന്നുണ്ടോ, അതാണ് നിന്റെ ഏറ്റവും വലിയ പരാജയമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അല്ലാഹു തആലയും കുറേ സ്ഥലങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ ഒരു മനുഷ്യന്റെ, ഒരു മുഅ്മിനിന്റെ, ഒരു മുസ്ലിമിന്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ത് എന്ന് ചോദിച്ചാൽ നാളെ ആഖിറത്തിൽ വിജയിക്കലാണ്, അല്ലാഹുവിന്റെ മുമ്പിൽ വിജയിക്കലാണ്. അതിനു വേണ്ടിയാണ് നാം ഇതെല്ലാം ചെയ്യുന്നത്, ഈ സത്കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫമൻ ഇത്തബഅ ഹുദായ ഫലാ യദില്ലു വലാ യശ്ഖാ വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഫമൻ ഇത്തബഅ ഹുദായ, ആരെങ്കിലും അല്ലാഹുവിന്റെ റസൂലിനെയും ഇവിടെ ഹുദായ എന്ന് പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം തഫ്സീറുകളിൽ കാണാം. ഫമൻ ഇത്തബഅ ഹുദായ, ആരെങ്കിലും അല്ലാഹുവിന്റെ റസൂലിനെയും പരിശുദ്ധമായ കിതാബായ അൽ കിതാബായ ഖുർആനിനെയും ഇത്തിബാ ചെയ്തുകൊണ്ട് തുടർന്നുകൊണ്ട് ജീവിക്കുന്നവനാരോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ അതേപടി അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവനാരോ, ഫമൻ ഇത്തബഅ ഹുദായ ഫലാ യദില്ലു വലാ യശ്ഖാ. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫലാ യദില്ലു ഫിദ്ദുനിയാ, അവൻ ദുനിയാവിൽ ഒരു കാലത്തും നിസ്സാരനായി പോകുന്നില്ല, ഒരാളുടെ മുമ്പിലും അവൻ നിസ്സാരനാകുന്നില്ല. കാരണം എന്ത്? അവൻ അല്ലാഹുവിന് വേണ്ടിയാണ് ഇബാദത്തുകൾ ചെയ്യുന്നത്. അവനിക്ക് എല്ലാ അമലുകളും അവന്റെ അല്ലാഹുവിന് വേണ്ടിയാണ്. എന്റെ റബ്ബ് എന്നെ തൃപ്തിപ്പെടണമെന്ന നല്ല നിയ്യത്ത് കൊണ്ടാണ് അവൻ ഇബാദത്തുകൾ ചെയ്യുന്നത്. അതാണ് ഇബ്നു അബ്ബാസ് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട്, ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുകയാണ്, ഫലാ യദില്ലു ഫിദ്ദുനിയാ വലാ യശ്ഖാ ഫിൽ ആഖിറ. അവൻ ആഖിറത്തിൽ പരാജയപ്പെട്ടു പോവുകയില്ല. ആഖിറത്തിൽ പരാജയമാണല്ലോ ഏറ്റവും വലിയ പരാജയം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അല്ലാഹു തആല പറയുന്നു, വലാ യശ്ഖാ ഫിൽ ആഖിറ, അവൻ ആഖിറത്തിൽ പരാജയപ്പെട്ടു പോവുകയില്ല. എപ്പോ? ഫമൻ ഇത്തബഅ ഹുദാ, അല്ലാഹുവിന്റെ റസൂലിനെ ഇത്തിബാ ചെയ്യുമ്പോൾ, പരിശുദ്ധമായ ഖുർആനിനെ ഇത്തിബാ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അല്ലാഹു തആല പറയുകയാണ്, വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മാ. അല്ലാഹുവിനെ അനുസരിക്കാത്ത, അല്ലാഹു തആല ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അല്ലാഹു തആല നല്ല കാര്യങ്ങൾ നിങ്ങളോട് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു. 5 വഖത്ത് നമസ്കാരങ്ങൾ അതേപടി അനുസരിക്ക്, 5 വഖത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കാൻ വേണ്ടി കൽപ്പിച്ചില്ലേ? അതെല്ലാം അനുസരിക്കാതെ തോന്നിവാസങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നുണ്ടോ? വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മാ. കണ്ണ് കുരുടനായ നിനക്ക് അവനെ നാളെ ആഖിറത്തിൽ അല്ലാഹുവിന്റെ കോടതിയിൽ കൊണ്ടുവരുമത്രേ. എന്തിനു വേണ്ടി? അവൻ വഅദിന്റെ സദസ്സുകളെ നിസാരമാക്കി. അത് ഉസ്താദിന്റെ ജോലിയല്ലേ, അത് ഉസ്താദ് ചെയ്തോട്ടെ. അങ്ങനെയല്ല, ഇത് റൗളത്തും മിൻ റിയാദിൽ ജന്ന, ഇത് സ്വർഗത്തിന്റെ ഒരു സ്വർഗമാണ്, സ്വർഗത്തിന്റെ പൂന്തോപ്പുകളിൽപ്പെട്ട ഒരു സ്വർഗമാണ് എന്ന് പല മുഅ്മിനീങ്ങളും മറന്നു പോകുന്നുണ്ട്. അപ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല പറയുന്നത്, വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മാ. കണ്ണ് കുരുടനായിട്ടാണ്, കണ്ണ് കാണാതെ. അപ്പോൾ ചോദിക്കുമല്ലോ അല്ലാഹു, എന്നെ എനിക്ക് കണ്ണുണ്ടായിരുന്നല്ലോ, കാഴ്ച ശക്തിയുള്ള ആളായിരുന്നല്ലോ അല്ലാഹ്, എന്താ എനിക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അല്ലാഹു തആല അവനോട് പറയും, ഞാൻ നിന്നോട് പറഞ്ഞ കാര്യങ്ങൾ നീ അനുസരിച്ചിട്ടില്ല. മുഅ്മിനീങ്ങളെ മനസ്സിലായിക്കൂടി, കാര്യഗൗരവം മനസ്സിലാക്കണം. നമ്മുടെ ദേഹേച്ഛകൾക്ക് അനുസരിച്ച് ജീവിക്കേണ്ട ജീവിതമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ഒരു ബുദ്ധിജീവി എന്ന മനുഷ്യൻ, ബുദ്ധിജീവി എന്ന് പറഞ്ഞാൽ, ബുദ്ധിയുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അൽ കയ്യിസു മൻ ദാന നഫ്സഹു, അവന്റെ ദേഹിച്ഛകളെല്ലാം വെടിഞ്ഞുകൊണ്ട് ശരീരം എന്തെങ്കിലും ഹറാമ് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുമ്പോൾ അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണാനന്തര ജീവിതത്തിലേക്ക് വേണ്ടി അമലുകൾ ചെയ്തു കൂട്ടുന്നവനാണ് അവനാണ് എന്ന് പറയുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെ ജീവിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കണം. നമ്മുടെ മക്കളെ അങ്ങനെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കണം മുഅ്മിനീങ്ങളെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ മദ്രസകൾ തുറക്കാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. അതിന്റെ അഡ്മിഷൻ ഇൻഷാ അല്ലാഹ് ഞായറും തിങ്കളുമായിട്ട് ഇൻഷാ അല്ലാഹ് അഡ്മിഷൻ തുടങ്ങുന്നുണ്ട് മദ്രസയിലേക്ക്. നിങ്ങളുടെ എല്ലാ കുട്ടികളെയും നിർബന്ധമായിട്ടും മദ്രസയിലേക്ക് പറഞ്ഞേക്കണം. മോൻ 9ലേക്ക് എത്തി, SSLC ആണ്, അതൊരു കാരണമായി കാണരുത് മുഅ്മിനീങ്ങളെ. മദ്രസ ഒരുപാട് ഒരു ലോഡായി ഒരു ഭാരമായി പഠിപ്പിക്കാനുള്ളതെല്ലാം മദ്രസ. അല്ലെങ്കിൽ ഇവിടുത്തെ അവസ്ഥയല്ല ഞാൻ പറയുന്നത്, പൊതുവേ ഉള്ളത് എന്താണ്, വെക്കേഷൻ സമയത്ത് മാത്രം മദ്രസയിലേക്ക് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ വാൻ വരുന്നുണ്ട് അതുകൊണ്ട് മദ്രസയിലേക്കാൻ സമയമില്ല എന്നെല്ലാം പറയുന്നവരുണ്ടാകാം. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ അതെല്ലാം സൂക്ഷിക്കണം. കാരണം എന്ത് എന്ന് ചോദിച്ചാൽ അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞത്, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. നബിയെ നബി പറയും, അങ്ങ് പറയും നബി, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ.
ഇൽമുള്ളവരും ഇൽമില്ലാത്തവരും ഒരേപോലെയാണോ നബി? അതൊരു ചോദ്യം തഫ്സീറിൽ കാണാം, ഇസ്തിഫാം ഇൻകാരിയാണ്. എന്ന് വെച്ചാൽ നിഷേധിച്ചുകൊണ്ട് അല്ലാഹു തആല പറയാണ് അങ്ങനെയല്ല, അല്ലേ? ഇൽമുള്ളവരുടെ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരുടെ കൾച്ചർ, അവരുടെ സഖാഫത്ത്, അവരുടെ പെരുമാറ്റം എല്ലാം വളരെ വ്യത്യസ്തമാണ്. അവർക്കറിയാം അവന്റെ ഉമ്മയോട് എങ്ങനെ പെരുമാറണം, അവന്റെ ഉപ്പയോട് എങ്ങനെ പെരുമാറണം, അവന്റെ ബന്ധുമിത്രാദികളോട് എങ്ങനെ പെരുമാറണം. എല്ലാം ഒരു ഇൽമുള്ള ആൾക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ChatGPT ഉണ്ട്, ഗൂഗിൾ ഉണ്ട്, എന്ത് സെർച്ച് ചെയ്താലും ഒരു മദ്രസയിൽ എന്താ ആവശ്യമുണ്ടോ ചോദിക്കും അല്ലെ? ChatGPT ചെയ്താൽ വളരെ വിശദമായിട്ട് കിട്ടുമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നമാ ബുഇത്തു മുഅല്ലിമ, എന്നെ അയക്കപ്പെട്ടിട്ടുള്ളത്, എന്നെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് ഒരു മുഅല്ലിമായിട്ടാണ്, പഠിപ്പിച്ചു കൊടുക്കുന്ന ആളായിട്ടാണ്. ഒരു ഉസ്താദിന്റെ ആവശ്യകതയില്ല എങ്കിൽ എന്തുകൊണ്ട് അല്ലാഹു തആല ജിബ്രീൽ മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ എത്തിച്ചു കൊടുത്തു? എന്തുകൊണ്ട്? ഐനുർ റഹ്മ, റഹ്മത്തിന്റെ ഏറ്റവും വലിയ പദമുണ്ടെങ്കിൽ അത് മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയാണ്. ഒരു ഉസ്താദിന്റെ ആവശ്യകതയുണ്ട്. അതേപോലെ തന്നെ സഹാബികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, ഇന്നമാ ബുഇത്തു മുഅല്ലിമൻ. ആ സഹാബികൾ താബിഈങ്ങളിലേക്കും താബിഈങ്ങളിലേക്കും മുഖേന അങ്ങനെയാണ് നമ്മുടെ ഉസ്താദുമാർ ഇന്നിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവരെടുക്കുന്നത് അന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത ആ ഒരു ജോലിയാണ് ഇന്നത്തെ മുഅല്ലിമീങ്ങൾ ചെയ്ത്. ഒരിക്കലും നിസ്സാരമാക്കരുത്. മദ്രസ മുഅല്ലിമാണെന്ന് പറഞ്ഞ് നിസ്സാരമാക്കരുത്. അവര് ചെയ്യുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിൻഗാമികളായി വന്നവരാണ് അവർ. അല്ലാഹുമ്മ അർഹം ഖുലഫാഇ, എന്റെ ഖുലഫാഇനെ നീ റഹ്മത്ത് ചെയ്യണേ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തപ്പോൾ അവിടുന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ലേ നബിയേ, ആരാണ് ഈ ഖുലഫാ എന്ന് പറഞ്ഞാൽ? അപ്പോഴേക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എന്റെ ഹദീസുകളെ പഠിച്ചിട്ട് അവർ ഈ ദുനിയാവിൽ എന്റെ ഹദീസുകളെ പഠിച്ചിട്ട് അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നവരാണ് എന്റെ ഖുലഫാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പരിശുദ്ധമായ ഹദീസുകളെ പഠിച്ചിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരാണ് എന്റെ ഖുലഫാ. അവർക്ക് നീ റഹ്മത്ത് ചെയ്യണേ അല്ലാഹ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഒരു ഉസ്താദിന്റെ ആവശ്യകതയുണ്ട്. ഒരു ഉസ്താദ് മുഖേനയാണ്, ഉസ്താദ് വളർത്തുന്ന രീതിയിലാണ് മക്കൾ വളരുന്നത്. എങ്ങനെയാണോ നീ സുന്നത്ത് നിസ്കരിക്കുക, നീ ദുആ നിസ്കരിക്കുക, അത് ഉസ്താദും അതേപോലെ തന്നെ മാതാപിതാക്കളും ആ കുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞാൽ മുഅ്മിനീങ്ങളെ ഒരു കുട്ടികളും ഒരു മയക്കുമരുന്നിലേക്കും ഒരു ലഹരിക്കും അടിമപ്പെടുന്നില്ല. നമ്മുടെ കുട്ടികളെല്ലാം എന്താ പെട്ടെന്ന് എന്തായി പോകും, അവര് വിഷമത്തിലായി പോകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. സോഫ്റ്റ് മനുഷ്യന്മാരെ കുട്ടികളെ കാണുന്നത്. എന്തെങ്കിലും ചെറിയ കാര്യം ഉണ്ടായാൽ മതി, ആത്മഹത്യയിലേക്ക് ശ്രമിക്കാൻ കുട്ടികൾ. എന്തുകൊണ്ട്? അവർക്ക് ഈമാനിന്റെ പ്രകാശവും ഈമാനിന്റെ വെളിച്ചവും അവരുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കാത്തത് കൊണ്ടാണ്. മദ്രസ 5 6-ാം ക്ലാസ്സിൽ ഞാൻ മദ്രസ കഴിഞ്ഞു. മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്താണ്? ത്യാഗത്തോടുകൂടെ ജീവിച്ച, ക്ഷമയോടുകൂടെ ജീവിച്ച സ്വഹാബികളുടെയും ഉലമാക്കളുടെയും കഥകളും ചരിത്രങ്ങളുമാണ് പഠിപ്പിക്കുന്നത്. അത് കേട്ട് വളർന്ന കുട്ടികൾക്ക് ഇതെല്ലാം ഒന്നുമല്ലാന്നേ തോന്നും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മദ്രസകളെ നിസ്സാരമായി കാണാതെ എല്ലാ കുട്ടികളെയും നിർബന്ധമായും 10-ാം ക്ലാസ് വരെയാണ് മദ്രസയിലുള്ളത്. 10 വരെ നമ്മൾ ഓരോ വീട്ടിലും ഓരോ കുട്ടികളും ഇൻഷാ അല്ലാഹ് പഠിക്കണം. എന്നിട്ട് നാടിലേക്ക് നന്മ നുകരുന്നതായ മക്കളാക്കി നമ്മുടെ ഓരോ മക്കളെ നാം വളർത്തണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ലത് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഉലമാക്കൾ ഇല്ലാതായി പോയാൽ ഇവിടെ ബഹീമ, മൃഗങ്ങളെ പോലെ മൃഗതുല്യമായിട്ട് മനുഷ്യന്മാർ മാറുന്നതാണ് ഇൽമില്ലാത്തവർ. ഞാൻ പറയുന്നത് മതവിദ്യാഭ്യാസം മാത്രം, ഭൗതിക വിദ്യാഭ്യാസം വേണം. നിങ്ങളുടെ മക്കൾ MBBS പഠിക്കണം, അഡ്വക്കേറ്റ്സ് ആവണം, എല്ലാം വേണം, അവർക്ക് ഡയഗ്നോസിസ് ചെയ്യാൻ പറ്റണം. എല്ലാത്തിനപ്പുറം ഇതെന്റെ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ് ഞാൻ ഇവിടെ പഠിച്ചതും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഞാൻ സേവനം ചെയ്യണമെന്നും ആരുമില്ലാത്ത രാത്രികളിൽ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് റബ്ബേ എനിക്ക് കൊടുത്തു തരണേ അള്ളാഹ് എന്ന് ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന മക്കളായി നമ്മുടെ മക്കളെ മാറ്റണമെന്നാണ് ഞാൻ പറയുന്നത്. മതവിദ്യാഭ്യാസം മാത്രമല്ല, മത ഭൗതിക വിദ്യാഭ്യാസം തന്നെ വേണം. എന്നാലും മതവിദ്യാഭ്യാസത്തിന് ചെറുതാക്കിക്കൊണ്ടുള്ള ഭൗതിക വിദ്യാഭ്യാസത്തിൽ ഒരു നേട്ടവും ഉണ്ടാവുകയില്ല. പക്ഷെ ദുന്യവിയായ നേട്ടം ഉണ്ടായേക്കാം. ഞാൻ പറയുന്നത് ആഖിറത്തിലെ നേട്ടമാണ്. ഏറ്റവും വലിയ വിജയം ആഖിറത്തിലെ വിജയമാണ്. അങ്ങനെ ജീവിക്കുവാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ലത് പ്രവർത്തിച്ചുകൊണ്ട്, നല്ലത് ചിന്തിച്ചുകൊണ്ട് പരിശുദ്ധമായ റമദാനിൽ കാണിച്ച ആ സൂക്ഷ്മത അടുത്ത റമദാൻ വരെ നല്ല സൂക്ഷ്മതയോടുകൂടി ജീവിച്ചിട്ട് നന്മകൾ ചെയ്തുകൊണ്ട്, നാടിലേക്ക് നന്മകൾ ചെയ്തുകൊണ്ട്, ബഹുമാനപ്പെട്ട കുഞ്ഞബ്ദുള്ള ഹാജിനെ കുറിച്ച് പറഞ്ഞതുപോലെ എന്നെക്കാളും നന്നായി നിങ്ങൾ അറിയുന്ന ആളാണ്. എത്രയോ ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്ത ആളാണ്, നാടിന് വേണ്ടി സേവനം അനുഷ്ഠിച്ച ആളാണ്, സംയുക്ത ജമാഅത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ച ആളാണ്. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നന്മകൾ ബാക്കിയാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ എല്ലാ ഖിദ്മത്തും പരിപൂർണതയോടുകൂടി സ്വീകരിക്കുമാറാവട്ടെ. നമുക്കും നല്ല ഇബാദത്തുകൾ ചെയ്തുകൊണ്ട്, നല്ല സേവനങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതേപോലെ തന്നെ കെ കുഞ്ഞാമുസ, ഹബീദ് KM, അതേപോലെ തന്നെ ഇന്ന് മരണപ്പെട്ടു പോയ കുഞ്ഞാമിന്റെ ഉമ്മ, അല്ലാഹു തആല എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു നീ അവരുടെ പാരത്രിക ലോകം സന്തോഷത്തിലും സുഖത്തിലുമാക്കണമേ റബ്ബേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം എല്ലാവരെയും ഈ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ കുടുംബത്തിലേക്ക് നീ ക്ഷമ നൽകണേ റബ്ബേ. അല്ലാഹു അവരുടെ കുടുംബത്തിലേക്ക് നീ സമാധാനം നൽകണേ റബ്ബേ. ഇനിയും ഒരുപാട് ദീനിന് വേണ്ടി ചെയ്യാൻ ആ കുടുംബത്തിലേക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. അല്ലാഹുവേ, നമ്മുടെ നാടിനെ നീ ഐക്യത്തിലാക്കണേ റബ്ബേ, സന്തോഷത്തിലാക്കണേ റബ്ബേ. പരസ്പരം ഐക്യത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ദീനിനു വേണ്ടി സേവനം ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. അല്ലാഹുവേ, എല്ലാവിധ മുസീബത്തിൽ നിന്ന് കാക്കണേ റബ്ബേ. അല്ലാഹുവേ, എല്ലാവിധ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റബ്ബേ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ റബ്ബേ. അല്ലാഹുവേ, നീ ഇഷ്ടപ്പെടുന്ന, നീ തൃപ്തിപ്പെടുന്ന നല്ലവരായ മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. അല്ലാഹു, ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളുടെയും ഉസ്താദുമാരുടെയും പൊരുത്തത്തിലും പൊരുത്തത്തിലുമായി അവർക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ കച്ചവടങ്ങളും നീ ബർക്കത്താക്കണേ റബ്ബേ. ഞങ്ങളുടെ കുടുംബത്തിൽ നീ ബർക്കത്താക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്. ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാഹ്. ഖുർആനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാഹ്. അതേപോലെ തന്നെ ഒരു സഹോദരൻ കുവൈത്തിൽ, അബ്ദുൽ ഗഫൂർ കോട്ടപ്പാട് പറയുന്ന സഹോദരൻ കുവൈത്തിൽ ICUലാണെന്ന് പറയുന്നത് കേട്ട് അല്ലാഹുവേ, നീ എത്രയും പെട്ടെന്ന് ശിഫ നൽകണേ റബ്ബേ. നീയാണ് ഷാഫിയ. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാഹ്. നീ ശിഫ നൽകണേ റബ്ബേ. മാരകമായ രോഗങ്ങളിൽ ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റബ്ബേ. ആഖിബത്ത് നന്നായി കൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار بجاه شفيعنا المصطفى محمد صلى الله عليه وسلم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.